നമസ്കാരം. ഉത്തർപ്രദേശിലെ ബി ജെ പി അധ്യക്ഷൻ പങ്കജ് ചൗധരി പറഞ്ഞത് ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ പച്ചയായ സത്യമാണ്. നമ്മൾ കണ്ടു ശീലിച്ച രാഷ്ട്രീയം എന്താണ്? ഒരു വലിയ നേതാവ് മരിക്കുമ്പോൾ അയാളുടെ മകൻ വരുന്നു, മകൻ കഴിഞ്ഞാൽ കൊച്ചുമകൻ വരുന്നു. പാർട്ടി എന്നത് ഒരു കുടുംബത്തിന്റെ പേരിൽ എഴുതി വെച്ച ആധാരം പോലെയാണ് പലയിടത്തും. എന്നാൽ അവിടെയാണ് ബി ജെ പി എന്ന ഈ വമ്പൻ പ്രസ്ഥാനം വേറിട്ട് നിൽക്കുന്നത്. ഇതൊരു വ്യക്തിയിലോ കുടുംബത്തിലോ തളച്ചിട്ട പാർട്ടിയല്ല, മറിച്ച് താഴെത്തട്ടിലുള്ള സാധാരണ പ്രവർത്തകന്റെ വിയർപ്പിൽ പടുത്തുയർത്തിയ ഒരു പടുകൂറ്റൻ ഉരുക്കുകോട്ടയാണ്. കുടുംബവാഴ്ചയുടെ ചങ്ങല പൊട്ടിച്ച പ്രസ്ഥാനം പങ്കജ് ചൗധരി ആ ഒറ്റ വാക്കിൽ എല്ലാം പറഞ്ഞു വെച്ചു. ബി ജെ പി എന്നത് സംഘടനയാൽ നയിക്കപ്പെട്ട പാർട്ടിയാണ്, അല്ലാതെ കുടുംബവാഴ്ചയിലോ ജാതിയിലോ അധിഷ്ഠിതമായ ഒന്നല്ല. മിക്കവാറുമുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും നോക്കിയേ, അവിടെ ഒരു കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്കപ്പുറം എന്ത് ജനാധിപത്യമാണുള്ളത്? ഒരു സാധാരണ പ്രവർത്തകന് അവിടെ എത്രത്തോളം വളരാൻ പറ്റും? സീറ്റും പദവിയുമൊക്കെ മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ബി ജെ പിയിൽ അങ്ങനെയല്ല. ഇവിടെ കഴിവുണ്ടെങ്കിൽ ചായ വിറ്റ ആൾക്ക് പോലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാം, സാധാരണ വീട്ടിലെ ഒരാൾക്ക് മുഖ്യമന്ത്രിയാകാം. ഇങ്ങനെയാണ് യഥാർത്ഥ ജനാധിപത്യം ഉണ്ടാകേണ്ടത്. വിയർപ്പൊഴുക്കുന്നവന് വിലയുള്ള ഒരേ ഒരിടമാണ് ബി ജെ പി. ഈ രീതിയാണ് ബി ജെ പി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റിയത്. ബി ജെ പിയുടെ വിജയ രഹസ്യം എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് അവരുടെ ചിട്ടയായ പ്രവർത്തനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോഴേ അവർ ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഒരു തിരഞ്ഞെടുപ്പ് ജയിച്ചാൽ അടുത്ത അഞ്ച് വർഷം വിശ്രമിക്കുന്ന രീതിയല്ല ഇവർക്കുള്ളത്. ഓരോ ദിവസവും അവർ ജനങ്ങൾക്കിടയിലാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നത് വെറുമൊരു മുദ്രാവാക്യമല്ല, അതൊരു ഭരണരീതിയാണ്. അവർ ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണത്. വികസനം എന്നത് എല്ലാവരിലും എത്തണം, അത് ജാതിയോ മതമോ നോക്കിയാവരുതെന്ന ഉറച്ച തീരുമാനം അവർക്കുണ്ട്. പിന്നെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യമെടുത്താൽ അവിടെയും ബി ജെ പി ഒരു മാതൃകയാണ്. ഏതെങ്കിലും ഒരു നേതാവ് സ്വന്തം താല്പര്യപ്രകാരം തീരുമാനിക്കുന്നതല്ല ഇവിടെ കാര്യങ്ങൾ. മറിച്ച് മാസങ്ങളോളം നീളുന്ന ചർച്ചകൾ, താഴെത്തട്ടിലെ പ്രവർത്തകരുടെ അഭിപ്രായം, ഓരോ ബൂത്തിലും പാർട്ടി നടത്തുന്ന സർവേകൾ, ഇങ്ങനെ പല കടമ്പകൾ കടന്നാണ് ഒരാൾക്ക് മത്സരിക്കാൻ ടിക്കറ്റ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ബി ജെ പിയിൽ മറ്റ് പാർട്ടികളെ പോലെ തല്ലും പിണക്കവും ഇത്ര കുറവായിരിക്കുന്നത്. സംഘടനയാണ് പരമപ്രധാനം, വ്യക്തികളല്ല എന്ന പാഠം ഓരോ പ്രവർത്തകനും പഠിച്ചിട്ടുണ്ട്. സർക്കാർ കൊണ്ടുവരുന്ന ക്ഷേമ പദ്ധതികൾ ഓരോ വീട്ടിലും എത്തിക്കാൻ പ്രവർത്തകർ രാപ്പകൽ ഓടി നടക്കുന്നു. പാവപ്പെട്ടവന് വീട് കിട്ടിയോ, ഗ്യാസ് കണക്ഷൻ കിട്ടിയോ, റേഷൻ കൃത്യമായി കിട്ടുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ ഓരോ വാർഡിലും പാർട്ടിക്ക് ആളുണ്ട്. ഈ ഒത്തൊരുമ ഉള്ളതുകൊണ്ടാണ് സാധാരണക്കാരുടെ മനസ്സിൽ ഈ പാർട്ടിക്ക് ഇത്രയും വലിയ സ്ഥാനം ലഭിച്ചത്. വികസനം എന്നത് വെറും പാലത്തിലും റോഡിലും മാത്രം ഒതുങ്ങുന്നില്ല, അത് പാവപ്പെട്ടവന്റെ അടുക്കളയിൽ വരെ എത്തുന്നുണ്ട് എന്ന് അവർ ഉറപ്പുവരുത്തുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ മാറുകയാണെങ്കിൽ അതിന് പിന്നിൽ ഈ സംഘടനയുടെ അദൃശ്യമായ കരങ്ങളുണ്ട്. കുടുംബവാഴ്ചയുടെ ഇരുട്ടിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ ബി ജെ പി എന്ന ഈ വടവൃക്ഷത്തിന് സാധിക്കുന്നുണ്ട്. പാരമ്പര്യമായി കിട്ടുന്ന അധികാരത്തെക്കാൾ വലുതാണ് ജനങ്ങൾ നൽകുന്ന അംഗീകാരമെന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു.
പങ്കജ് ചൗധരിയെ പോലെയുള്ള നേതാക്കൾ തന്നെ അതിന് ഉദാഹരണമാണ്. ഒരു സാധാരണ പ്രവർത്തകനായി തുടങ്ങി ഇന്ന് യു പി ബി ജെ പിയെ നയിക്കുന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിയെങ്കിൽ അത് പാർട്ടിയുടെ അച്ചടക്കത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും വിജയമാണ്. ബി ജെ പിയിൽ ഒരു മെറിറ്റുണ്ട്, കഴിവുള്ളവർ അംഗീകരിക്കപ്പെടും. അവിടെ ഗ്രൂപ്പ് കളിച്ച് നേതാവിൻ്റെ കാല് പിടിച്ചാൽ സ്ഥാനമാനങ്ങൾ കിട്ടില്ല. ജനങ്ങൾക്കിടയിൽ ആർക്കാണോ സ്വാധീനമുള്ളത്, സംഘടനയ്ക്ക് വേണ്ടി ആരാണോ ആത്മാർത്ഥമായി പണിയെടുക്കുന്നത്, അവർക്ക് മാത്രമേ അവിടെ സ്ഥാനമുള്ളൂ. ഈ പറയുന്ന കുടുംബവാഴ്ച രാഷ്ട്രീയക്കാർക്ക് ഒരു പേടിയുണ്ട്, തങ്ങളുടെ കയ്യിൽ നിന്ന് അധികാരം പോകുമോ എന്ന്. ആ പേടിയാണ് അവരെ കൊണ്ട് ബി ജെ പിക്കെതിരെ നുണകൾ പറയിപ്പിക്കുന്നത്. പക്ഷേ ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ. ആരുടെ കൂടെ നിന്നാലാണ് നാടിന് ഗുണമുണ്ടാവുക എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് ആയാലും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളായാലും ജനങ്ങൾ ബി ജെ പിയെ നെഞ്ചിലേറ്റുന്നത്. മുന്നോട്ടുള്ള പാതയിൽ ബി ജെ പിക്ക് വ്യക്തമായ പ്ലാനുണ്ട്. യുവാക്കൾക്ക് മുൻഗണന നൽകുക, സ്ത്രീകളെ ശാക്തീകരിക്കുക, കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. കുടുംബവാഴ്ചയുടെ കെട്ടുപാടുകളിൽ നിന്ന് മോചിതമായ ഒരു പുതിയ ഇന്ത്യയാണ് ബി ജെ പി സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തിലേക്ക് അവർ ഓരോ ദിവസവും അടുക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബി ജെ പി എന്നതൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, അത് കോടിക്കണക്കിന് ആളുകളുടെ ഒരു പ്രതീക്ഷയാണ്. അവിടെ ഒരു രാജാവോ രാജ്ഞിയോ ഇല്ല, പകരം രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് സേവകർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ താമര ഇനിയും വിരിഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇതിൻ്റെ വേരുകൾ അത്രത്തോളം ആഴത്തിൽ സാധാരണക്കാരൻ്റെ മനസ്സുകളിൽ ഇറങ്ങിച്ചെന്നതാണ്. ഇത് ഒരു ചരിത്ര നിയോഗമാണ്. അത് പൂർത്തിയാകാതെ ഈ പടയോട്ടം നിൽക്കില്ല. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.